അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rijnas Jannaയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ പറയാതെ തന്നെ എല്ലാവർക്കും മനസ്സിലായി കാണും, തക്കാളി കൃഷിയെക്കുറിച്ചുള്ളതാണ്. തക്കാളി കൃഷി ചെയ്ത് നമുക്കെങ്ങനെ നല്ല രീതിയിൽ വിളവെടുക്കാമെന്നുള്ളതിനെക്കുറിച്ചുള്ളൊരു പത്ത് കാര്യം ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോഴെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ തന്നെ കണ്ടു നോക്കണം. തക്കാളി കൃഷിക്ക് ആദ്യം വേണ്ടത് തക്കാളി തൈകളാണ്. തക്കാളി തൈകൾ ഉണ്ടാക്കുന്നതിനായി പഴുത്ത ഒരു തക്കാളി എടുത്ത ശേഷം അത് രണ്ടായൊന്ന് മുറിച്ച് അതിനുള്ളിലെ വിത്തുകളൊക്കെ എടുത്ത് ഒന്ന് കഴുകി വൃത്തിയാക്കി പാകി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് തൈകൾ കിട്ടും. അതുപോലെ തന്നെ നഴ്സറികളിൽ നിന്ന് വാങ്ങിയും നട്ടു കൊടുക്കാം. എൻ്റെ ഈ തക്കാളിക്കായുടെ അകത്തൊക്കെ പുഴുക്കൾ തുരന്ന് നശിപ്പിച്ചിട്ടുണ്ട്. അപ്പോഴിത് വളരെ കുഞ്ഞു പരുവത്തിനെ ഇതിനുള്ളിലേക്ക് പ്രവേശിക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് അടുത്തുള്ള എല്ലാ തക്കാളി കായ്കളും കുറേശ്ശെ കുറേശ്ശെ തുരന്ന് നശിപ്പിക്കും. അപ്പോഴിത് നമ്മൾ ആദ്യമേ തന്നെ ഒരു കായ്കൾ ഇതിൻ്റെ ശല്യം ഉണ്ടാകുമ്പോൾ തന്നെ നമ്മളത് പറിച്ച് മാറ്റി കളയുകയോ അതല്ലെങ്കിൽ പുഴുക്കളെ എടുത്ത് നശിപ്പിച്ച് കളയുകയോ ചെയ്യണം. അതറിയണമെങ്കിൽ നമ്മൾ രാവിലെയും വൈകിട്ടും ചെടികളുടെ ഇലയും കായ്കളും ഒക്കെ ഒന്ന് നിരീക്ഷിക്കണം. ഇവിടെ പുഴുക്കളുടെ ശല്യം കണ്ടു കഴിഞ്ഞാൽ തക്കാളിക്കായ്കളൊക്കെ ഞാനിനി പറിച്ച് മാറ്റിയെടുത്തിരിക്കുകയാണ്. അല്ലെങ്കിൽ ബാക്കിയുള്ള തക്കാളിക്കായ്കളൊക്കെ പുഴുക്കൾ നശിപ്പിക്കും. അതിനുശേഷം ഞാനിതിൽ വേപ്പെണ്ണയും സോപ്പ് ലായനിയും കൂടിയൊന്ന് മിക്സ് ചെയ്ത് ഇതിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ആഴ്ചയിൽ ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ നമ്മുടെ ചെടികളിൽ ഇതുപോലെ കീടങ്ങളുടെയൊക്കെ ശല്യം ഉണ്ടാകും. വേപ്പധിഷ്ഠിതമായ ഏതെങ്കിലും ഒരു മരുന്ന് നമ്മുടെ കൈവശം എപ്പോഴും ഉണ്ടായിരിക്കണം. വേപ്പെണ്ണയും സോപ്പ് ലായനിയും മിക്സ് ചെയ്ത് ചെടികളിൽ ഒഴിച്ചു കൊടുക്കുന്നത് ഞാൻ കഴിഞ്ഞ വീഡിയോകളിലായിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ മുകളിലായി ഐ ബട്ടണിൽ കൊടുത്തിരിക്കാം. അതുകൊണ്ടാണ് ഇപ്പോൾ അളവുകളൊന്നും കാണിക്കാത്തത്. ഒരു ലിറ്റർ വെള്ളത്തിൽ അഞ്ച് മില്ലി ജൈവ കീടനാശിനി ചേർത്ത് വേണം സ്പ്രേ ചെയ്ത് കൊടുക്കുവാൻ. തക്കാളി കൃഷിക്ക് തൈകളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ രണ്ടാമതായി ചെയ്യേണ്ടത് മണ്ണൊരുക്കുന്ന വിധമാണ്. കുമ്മായമിട്ട് ട്രീറ്റ് ചെയ്ത മണ്ണ് വേണം തക്കാളി കൃഷിക്കായി ഉപയോഗിക്കാൻ. കുറഞ്ഞത് കുമ്മായമിട്ട് ഒരാഴ്ചയെങ്കിലും ഇട്ടിരുന്നതിന് ശേഷം അതിൽ മറ്റ് ജൈവവളങ്ങളൊക്കെ ചാണകം, ചാരം, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി ഇതൊക്കെ ചേർന്ന പോട്ടി മിക്സിൽ വേണം തക്കാളിയുടെ തൈകൾ നട്ടു കൊടുക്കുവാൻ. മൂന്നാമതായി തൈകൾ വെച്ച് കൊടുക്കുന്നതിന് മുന്നേ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് സ്യൂഡോമോണസ് ലായനിയിൽ അരമണിക്കൂർ മുക്കി വെച്ചതിന് ശേഷം വേണം ഗ്രോ ബാഗിലേക്ക് മാറ്റി നട്ടു കൊടുക്കുവാൻ. അത് നമ്മുടെ ചെടികളുടെ വേരുകൾക്ക് കരുത്തും അതുപോലെ തന്നെ രോഗപ്രതിരോധ ശേഷിയും കൂട്ടുന്നു.
പിന്നെ നാലാമതായി ശ്രദ്ധിക്കേണ്ടത്, ചെടി വെച്ച് കഴിഞ്ഞാൽ ഒരു അഞ്ച് തണ്ടൊക്കെ ഒന്ന് വന്നതിന് ശേഷം ചെടി ചെറുതായിട്ടൊന്ന് പൊങ്ങിക്കഴിയുമ്പോൾ അതിൻ്റെ ചുവടൊക്കെ ഒന്ന് ഇളക്കി, നമ്മുടെ കയ്യിൽ ചാണകപ്പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കണം. എന്തെങ്കിലും ഒരു ചെറിയ വളപ്രയോഗം, കോഴിവളമോ എന്തായാലും ചെയ്തു കൊടുക്കണം. അഞ്ചാമതായി ചെയ്യേണ്ടത്, ഇതിൻ്റെ ചുവട്ടിലായി ചാഞ്ഞു പോകാതെ കമ്പുകളൊക്കെ ഒന്ന് ഊന്നിക്കൊടുക്കേണ്ടതാണ്. അതുപോലെ തന്നെ കീടശല്യം ഉണ്ടാകുന്നോ എന്ന് കൂടി ശ്രദ്ധിക്കണം. ആറാമതായി തക്കാളി ചെടികളിൽ ചെയ്യേണ്ടത്, സ്യൂഡോമോണസ് ലായനി ഇലകളിലും തണ്ടിലും ഒക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ ചുവടുകളിലായിട്ടുമൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കേണ്ടതാണ്. ഒരു ലിറ്റർ വെള്ളത്തിൽ ഇരുപത് മില്ലി സ്യൂഡോമോണസ് എന്ന അളവിലാണ് ചെടികളിലൊക്കെ ഉപയോഗിച്ച് കൊടുക്കേണ്ടത്. ഏഴാമതായി പൂക്കൾ വന്നു തുടങ്ങുമ്പോൾ എഗ് അമിനോ ആസിഡ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് ധാരാളം പൂക്കളൊക്കെ ഉണ്ടാകുകയും ഉള്ള പൂക്കളൊന്നും കൊഴിഞ്ഞു പോകാതിരിക്കുകയും ഒക്കെ ചെയ്യും. എട്ടാമതായി ഇതിൻ്റെ ചുവടുകളിലൊക്കെ ജൈവസറികളൊക്കെ ഒഴിച്ചു കൊടുക്കണം. അതിനായി പച്ച ചാണകം നേർപ്പിച്ച് ഇതിൻ്റെ ചുവടുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ കപ്പലണ്ടി പിണ്ണാക്ക് നേർപ്പിച്ചും ചുവടുകളിലായിട്ടൊക്കെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒമ്പതാമത്തെ കാര്യം, പൂക്കളൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു വളപ്രയോഗം കൂടി നടത്തി കൊടുക്കേണ്ടതുണ്ട്. ഞാൻ ഇതുപോലെയൊക്കെ ചെയ്താണ് എൻ്റെ തക്കാളി ചെടികളൊക്കെ വളർത്തിയെടുക്കുന്നത്. ഇപ്പോഴെൻ്റെ തക്കാളിക്കായ്കളൊക്കെ തറയിലൊക്കെ പൊഴിഞ്ഞു കിടക്കുന്നു. ഇത് പൊഴിഞ്ഞു പോയതല്ല, കുരങ്ങന്മാർ വന്ന് ഇതുപോലെ കടിച്ചൊക്കെ നശിപ്പിച്ചിട്ടിരിക്കുകയാണ്. അതാണ്ട് ഇവിടൊക്കെ കൊണ്ടുവച്ച് തിന്നിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇതൊന്നും ഇവിടെ നിർത്തിയിരിക്കുകയാണെങ്കിൽ എനിക്ക് പഴുത്ത് പാകമായി വിളവെടുക്കാൻ പറ്റുകയില്ല. അപ്പോൾ ഞാൻ ഈ ഒരു പരുവത്തിന് തന്നെ ഒരുവിധം പാകമായിട്ടുള്ള തക്കാളിക്കായ്കളൊക്കെ ഇങ്ങ് എടുക്കുന്നുണ്ട്. ഇപ്പോൾ തക്കാളി കൃഷി ചെയ്താൽ എനിക്കൊന്നും നന്നായിട്ട് പഴുത്ത് പാകമായി എടുക്കാൻ പറ്റുകയില്ല. ഞാൻ ഇതുപോലെ ഒരു പകുതി വിളവാകുമ്പോഴെല്ലാം വിളവെടുക്കുകയാണ് ചെയ്യാറ്. വിളവെടുത്ത തക്കാളിക്കായ്കളൊക്കെയാണ് ഈ ഇരിക്കുന്നത്. നല്ല രീതിയിൽ തന്നെ വിളവുകൾ കിട്ടിയിട്ടുണ്ട്. വിളവൊക്കെ എടുത്ത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഇതിൻ്റെ ചുവടൊക്കെ ഒന്ന് നിവർത്തി വെച്ച് ഒരു വളപ്രയോഗം കൂടിയൊന്ന് നടത്തി കൊടുക്കുകയാണ്. ഇത് ഞാൻ കുമ്മായമിട്ട് ട്രീറ്റ് ചെയ്തിട്ടിരുന്ന മണ്ണാണ് തക്കാളിയുടെ ചുവടുകളിലായിട്ടൊക്കെ ഇട്ട് കൊടുക്കുന്നത്. ചാരവും കൂട്ടി ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചാണകപ്പൊടിയോ കോഴിവളമോ ഒക്കെ കൂട്ടി ചേർത്ത് കൊടുക്കാം. പത്താമതായി നമുക്ക് നന്നായിട്ട് വിളവ് വർദ്ധിപ്പിക്കുന്നതിന് നമ്മുടെ വീട്ടാവശ്യം കഴിഞ്ഞുള്ള തേയിലച്ചണ്ടി, ഉള്ളിത്തോല്, മുട്ടത്തോട്, ഇതൊക്കെ ഒന്ന് തക്കാളി ചെടിയുടെ ചുവടുകളിലായിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് വിളവ് വർദ്ധിപ്പിക്കുകയും നല്ല നിറം കിട്ടുകയും ഒക്കെ ചെയ്യും. കുരങ്ങുകളുടെയൊക്കെ ശല്യമുണ്ടെങ്കിലും ഞാൻ ഇപ്പോഴും നിർത്താതെ തന്നെ തക്കാളി കൃഷിയും മറ്റെല്ലാം കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോഴെല്ലാവരും എൻ്റെ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇപ്പോൾ കണ്ട് നന്നായിട്ട് തന്നെ തക്കാളി കായ്കളൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. നല്ല വലിപ്പമൊക്കെ വെച്ചിട്ടുണ്ട്. പഴുത്ത് പാകമായി എടുക്കുവാനായി മാത്രം പറ്റുന്നില്ല. എന്നാലും നമ്മുടെ വീട്ടാവശ്യത്തിനായിട്ടുള്ള തക്കാളിക്കായ്കളൊക്കെ ഞാൻ ഇതുപോലെ തന്നെ കൃഷി ചെയ്തെടുക്കുകയാണ്. അപ്പോഴാദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഒരുവിധം പാകമായിട്ടുള്ള തക്കാളി കായ്കളൊക്കെ നമ്മൾ പറിച്ച് വെച്ച് കഴിഞ്ഞാലും അത് പഴുത്ത് കിട്ടും. ഇപ്പോഴും എനിക്ക് കൃഷിഭവനിൽ നിന്നൊക്കെ തക്കാളിയുടെ തൈകളൊക്കെ കിട്ടി. അത് ഞാൻ ഗ്രോ ബാഗിലൊക്കെ നട്ട് കൊടുത്തിരിക്കുകയാണ്. ഞാൻ തക്കാളിയുടെ ചുവടൊക്കെ ഇതുപോലെ ഒന്ന് നനച്ച് കൊടുക്കുന്നുണ്ട്. രാവിലെയും വൈകിട്ടും നമ്മൾ ഇതിൻ്റെ ചുവടൊക്കെ നനയ്ക്കണം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇനി മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.